വായനാ ദിനത്തോടനുബന്ധിച്ച് രാജ്ഭവൻ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച പരിപാടിയിൽ ഭാരതമാതാവിനെയും ഗവർണറെയും അവഹേളിച്ച ശിവൻകുട്ടിക്ക് വിദ്യാഭ്യാസ മന്ത്രിയായി തുടരാൻ ധാർമ്മിക അവകാശമില്ലെന്ന് C R Praful Krishnan. Kozhikode north ജില്ലാ കമ്മിറ്റി വടകരയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ ഭാരതമാതാവിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
बोलो भारत माता के! वंदे मातरम!
നിയമസഭയിൽ ആഭാസത്തരം കാണിച്ച് ഭരണഘടനയെ വെല്ലുവിളിച്ച മന്ത്രിയാണ് ഇപ്പോൾ ഗവർണറെ ഭരണഘടനയെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. വിരോധാഭാസമാണെന്നും കോഴിക്കോട് നോർത്ത് ജില്ലാ പ്രസിഡന്റ് സി ആർ പ്രഫുൽ കൃഷ്ണൻ പറഞ്ഞു. ബി ജെ പി നോർത്ത് ജില്ലാ vice president V C Bineesh അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ T P Rajesh, advocate K L Dileep, S R Jaikisha, P P Vyasan, M Jayasudha, Raghilesh Azhiyur, Jaya Sadanandan, Priyanka C P, Sinoop Raja, Shalnesh, D K Manu, Baiju Karippally എന്നിവർ പങ്കെടുത്തു.
കേരളത്തിൽ വലിയ വിവാദം നടക്കുന്നത് ഭാരതാംബയുടെ പേരിൽ. ഭാരതാംബയുടെ ഫോട്ടോ അത് പരിപാടികളിൽ വെക്കുന്നത് എന്തോ വലിയ അപരാധമാണ് എന്നാണ് സി പി എമ്മും കോൺഗ്രസും ലീഗും ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭാരതാംബ എന്ന് പറയുന്ന സങ്കല്പം അത് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ടുള്ള ഒരു സങ്കല്പമാണ്. അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന സങ്കല്പം അത് സഹസ്രാബ്ദങ്ങളായിട്ടുള്ള ഭാരതത്തിന്റെ സങ്കല്പമാണ്. ആ സങ്കല്പത്തെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരാണ് ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളും. അപ്പോ എത്രയോ പതിറ്റാണ്ടുകളായി ഈ ഫോട്ടോ ഉപയോഗിച്ചു വരുന്നതാണ്. ഒരു സുപ്രഭാതത്തിൽ ഈ കാവി പതാകയും ഭാരതാംബയും കേരളത്തിലെ ചില കൃമികീടങ്ങൾക്ക് അ- എന്താണ് അലർജിയായി വന്നിരിക്കുകയാണ്. ഇവിടെ ഗവർണർ രാജ്ഭവനകത്ത് എത്രയോ കാലമായിട്ട് ഭാരതാംബയുടെ ഫോട്ടോയുണ്ട്. നമ്മുടെ പാർലമെന്റിനകത്ത് ഭാരതാംബയുടെ ഫോട്ടോയുണ്ട്. ഗാന്ധിജി ഭാരതാംബ മന്ദിർ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ദേശീയവാദികളായിട്ടുള്ള മുഴുവൻ ആളുകളും അംഗീകരിക്കുന്ന ചിത്രമാണ് ഭാരതാംബയുടെ കാവി ധ്വജമേന്തി നിൽക്കുന്ന ഈ ഭാരതാംബയുടെ ചിത്രം. എന്തുകൊണ്ടാ കമ്മ്യൂണിസ്റ്റുകാർക്ക് കോൺഗ്രസുകാർക്ക് ഇത് അംഗീകരിക്കാൻ സാധിക്കാത്തത്? ദേശീയതയെ അംഗീകരിച്ച ഒരു പാരമ്പര്യം അത് കോൺഗ്രസിനും ഉണ്ടായിട്ടില്ല, സി പി എമ്മിനും ഉണ്ടായിട്ടില്ല.